P S C tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് ലെവൽ Preliminary എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എപ്പോഴാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് നിരന്തരമായിട്ട് എനിക്കിങ്ങനെ കമൻസും മെസ്സേജസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടെൻത്ത് ലെവൽ Preliminary എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യം തന്നെ ഞാനൊരു തിരുത്ത് പറയാൻ വേണ്ടി പോവാണ്. കാരണം നമ്മളിപ്പോൾ ടെൻത്ത് ലെവൽ Preliminary എക്സാം എന്ന് പറയുമ്പോൾ നമുക്കിതാണ് നമ്മുടെ സിലബസ് വരുന്നത്. ഇപ്പോൾ general knowledge, current affairs, renaissance in Kerala, ഇതെല്ലാം കൂടെ ചേർത്ത് അറുപത് മാർക്കിനാണ് വരുന്നത് അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, ഇതെല്ലാം മേഖലകളെല്ലാം കൂടെ ചേർന്ന് പത്ത് മാർക്ക്. പിന്നെ ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗം പത്ത് മാർക്ക്, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് പത്ത് മാർക്ക്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ പത്ത് മാർക്ക്, കേരള ജോഗ്രഫി പത്ത് മാർക്ക്, പിന്നെ നമുക്ക് വരുന്ന എന്താണ് കേരളത്തിലെ നമ്മൾ പറഞ്ഞ നവോത്ഥാന നായകന്മാരും കാര്യങ്ങളൊക്കെ ആയിട്ട് കേരള ഹിസ്റ്ററി പത്ത് മാർക്ക്. ഇങ്ങനെയാണ് അറുപത് മാർക്കിന് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ജനറൽ സയൻസ്, അതിൽ തന്നെ നാച്ചുറൽ സയൻസ് പത്ത് മാർക്കും ഫിസിക്കൽ സയൻസ് പത്ത് മാർക്കും, പിന്നെ simple arithmetic and mental ability, maths and mental എബിലിറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മാത്സ് എന്ന് പറയുന്നതിന് പത്ത് മാർക്കും മെന്റൽ എബിലിറ്റിക്ക് പത്ത് മാർക്കും. ഇതാണ് നമ്മുടെ പ്രിലിംസിൻ്റെ സിലബസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മളിപ്പോൾ നിങ്ങൾ പ്രിലിംസിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ച് പ്രിലിംസ് പാസ്സായി എന്ന് വിചാരിക്കുക. പ്രിലിംസ് എക്സാം എഴുതി നിങ്ങളതിൽ പാസ്സായോ പ്രിലിംസ് കടന്നോ എന്നുള്ള റിസൾട്ട് വന്ന് അതിനുശേഷം നിങ്ങൾ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരിക്കലും മെയിൻസ് അങ്ങ് നല്ല റാങ്കിലോട്ട് എത്താനായിട്ട് പറ്റത്തില്ല. കാരണം പി എസ് സിയുടെ പാറ്റേൺ ഒക്കെ നിങ്ങൾ കാണുന്നതാണ് അല്ലേ. ചോദ്യ പേപ്പറുകൾ എത്രത്തോളം ടഫാക്കിയിട്ട് ചോദിക്കാവോ അത്രത്തോളം മാക്സിമം ടഫാക്കിയിട്ടാണ് ഇപ്പോൾ പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പും ചേരുംപടി ചേർക്കലും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാലഗണനാക്രമത്തിൽ എഴുതുക, ആ ഒരു പാറ്റേൺ അതിപ്പോൾ തുടങ്ങിയതല്ല. പി എസ് സി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ എൽ ഡി സിയുടെ നാലഞ്ച് ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിലെ ചോദ്യപേപ്പറുകളൊക്കെ എത്രത്തോളം നിലവാരം കൂടിയിട്ടുള്ള ചോദ്യപേപ്പർ ആയിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിലിംസ് പാസ്സായി കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ മെയിൻസിന് തയ്യാറെടുക്കാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള സമയം നമ്മുടെ മുമ്പിൽ അപ്പോൾ ഉണ്ടാവില്ല. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം പ്രിലിംസിനും മെയിൻസിനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായിരിക്കും നല്ലത്. പഠിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾ വൃത്തിയായിട്ട് പ്രിലിംസിനും മെയിൻസിനും കൂടി വേണ്ടിയിട്ട് പഠിച്ചു പോവുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പ്രിലിംസിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഇത് ഇവിടെ നാച്ചുറൽ സയൻസ്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഈ പറയുന്ന എല്ലാ ടോപ്പിക്സും നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റും? മെയിൻസിന്റെ സിലബസിലും കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഫിസിക്കൽ സയൻസ് എടുത്തു കഴിഞ്ഞാൽ ആറ്റവും അയിരുകളും മൂലകങ്ങളും അതുപോലെ തന്നെ ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും പരിവർത്തനവും താപവും ഊഷ്മാവും ചലനം, ബലം, ശബ്ദം, പ്രകാശം എന്ന് പറയുന്ന ഈ ടോപ്പിക്സ് ഒക്കെ തന്നെ നമുക്ക് എവിടെയും കാണാൻ പറ്റും, മെയിൻസിന്റെ സിലബസിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രിലിംസിനും മെയിൻസിനും കൂടെ കോമൺ ആയിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ പഠിക്കുന്നത് നമ്മൾ പ്രിലിംസിനും മെയിൻസിനും കൂടെ വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് മെയിൻസിന് മാത്രമായിട്ടുള്ള കുറച്ച് പോർഷൻസ് ഉണ്ട്, അത് പിന്നീട് നമുക്ക് സെലക്റ്റീവായിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രിലിംസിനും മെയിൻസിനും കൂടെ ചേർത്ത് പഠിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി പറയാൻ വേണ്ടി വന്നിട്ടുള്ള കാര്യം, നമ്മുടെ ടെൻത്ത് പ്രിലിംസ് ആൻഡ് മെയിൻസിന് വേണ്ടിയിട്ട് ഒരുമിച്ച് തയ്യാറെടുക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സോഡിയാക് പി എസ് സി അക്കാഡമിയാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സോഡിയാക്കിനെ കുറിച്ച് മുൻപ് നമ്മളൊരു പുസ്തകത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ zodiac P S C academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് October 14ന് കേട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. October 14ന് നമുക്ക് tenth prelims plus mains ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്, ഈ ഒരു കോഴ്സ് മാത്രമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ആലോചിക്കണം, ടെൻത്ത് പ്രിലിംസും മെയിൻസിനും കൂടെ വേണ്ടിയിട്ടുള്ള ഫോക്കസ് ചെയ്തിട്ടുള്ള കോഴ്സാണ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ഇനി നിങ്ങൾക്കിവിടെ ഒരു അടിപൊളി ഓഫറും കൂടെ വരുന്നുണ്ട്. അതായത് നമ്മൾ സോഡിയാക്കിൻ്റെ തന്നെ നിങ്ങൾക്കൊരു പുസ്തകം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പി എസ് സിയുടെ സോഡിയാക്കിൻ്റെ സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ ചോദ്യ പേപ്പറുകളും ചോദ്യങ്ങളും അതിലെ ഓരോ ചോദ്യങ്ങളും എവിടെ നിന്ന് വന്നു, അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉറവിടം കൊടുത്തിട്ട് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, അത് S C R T, N C R T official വെബ്സൈറ്റുകളിൽ നിന്നൊക്കെയുള്ള, അതുപോലെ തന്നെ ഓതേഴ്സിൻ്റെ ബുക്സിൽ നിന്നുള്ള എല്ലാ ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല പുസ്തകമായിരുന്നു. അപ്പോൾ ആ ഒരു പുസ്തകവും അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം തനിയെ വാങ്ങിക്കാനായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. കറണ്ട് അഫയേഴ്സ് നൂറ്റി എൺപത്തി എട്ട്. അപ്പോൾ ഈ ഒരു കോഴ്സും എല്ലാം കൂടെ ചേരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയോളം വരും. പക്ഷേ നിങ്ങൾ ഇത് കോംബോ ഓഫറായിട്ട് നമ്മുടെ ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഓഫറായിട്ട് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടും. അപ്പോൾ കോംബോ ഓഫർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കവിടെ കറണ്ട് അഫയേഴ്സ് വെറും നൂറ്റി എൺപത്തി എട്ട് രൂപയുടെ കറണ്ട് അഫയേഴ്സ് ആണ്, അതും ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ പുസ്തകം, അതുപോലെ ചോദ്യങ്ങളുടെ ഉറവിടവും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പുസ്തകവും, പിന്നെ ടെൻത്ത് പ്രിലിംസിനും മെയിൻസിനും കൂടെ ഫോക്കസ് ചെയ്തിട്ടുള്ള നമ്മുടെ ക്ലാസ് കോഴ്സ് അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി ഈ കോഴ്സിനെ പറ്റി പറയുമ്പോൾ ഇതിൽ ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാനും ഒരു എഡ്യൂക്കേറ്ററാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കൈകാര്യം ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രിലിംസിലും മെയിൻസിലും ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അപ്പം എൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ എന്താണ് മിസ് എടുക്കുന്നുണ്ടോ, ആപ്പിൽ എടുക്കുന്നുണ്ടോ എന്ന് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ tenth prelims and mains ബാച്ചിൻ്റെ ഈ ഒരു സെഷൻ, ഈ ഒരു കോഴ്സിൽ ഞാനും ഉണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗം ക്ലാസ് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. October പതിനാലിനാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ recorded live and recorded classes available ആണ്. ക്ലാസ് എന്നും ക്ലാസ് ലഭിക്കുമ്പോൾ അതിൻ്റെ തന്നെ നോട്ട്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സിൻ്റെ നോട്ട്സ് ലഭിക്കുന്നതാണ്. കൂടാതെ നമുക്കറിയാം ടെൻത്ത് പ്രിലിംസിനാണെങ്കിലും മെയിൻസിനാണെങ്കിലും അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അല്ലേ. അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൽ വരുന്ന S C R T chapters ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ക്ലാസ് മാത്രമല്ല, എസ് സി ആർ ടിയുടെ ക്ലാസ് തന്ന് അതിൻ്റെ കൂട്ടത്തിൽ ആ എസ് സി ആർ ടി ക്ലാസ്സിൻ്റെ നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എസ് സി ആർ ടി പോർഷൻസിൻ്റെ എക്സാമും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, അതും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മോഡൽ എക്സാംസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവിഷൻ എക്സാംസ് ഉണ്ട്. ഓരോ ടോപ്പിക് വൈസായിട്ടുള്ള എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ ഓരോ സബ്ജക്റ്റും ക്ലാസ് എടുക്കുന്നതിനോടൊപ്പം പി വൈ ക്യൂവിൻ്റെ വർക്കൗട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. പി വൈ ക്യു വർക്കൗട്ടിൻ്റെ എക്സാംസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ് ലഭിക്കും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡെയിലി സ്റ്റഡി പ്ലാൻസ്, ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതിൻ്റെ സ്റ്റഡി പ്ലാൻസോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ലഭിക്കുന്നത്. പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള എഡ്യൂക്കേറ്റേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എൻ്റെയും ക്ലാസ് ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗം ഞാനാണ് എടുക്കുന്നത്. പ്രിലിംസ് ആൻഡ് മെയിൻസിൽ നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒക്ടോബർ പതിനാലാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴ്സ്. അപ്പോൾ ഇപ്പോൾ തന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്, അന്വേഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ടെൻത്ത് പ്രിലിംസ് ആൻഡ് മെയിൻസിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു ജോലി വേണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് എടുത്തോളൂ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും.
ഓക്കെ അല്ലേ? അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. ഇപ്പോൾ Prelims എടുക്കുവാണെങ്കിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ മെയിൻസിന് വരുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. പിന്നെ ഓരോ എക്സാമിനനുസരിച്ചിട്ട് അവിടെ സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ പിന്നീട് മെയിൻസിന് വരുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. കാരണം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് സിയും ആ ലെവലിൽ അല്ലെ നിലവാരം കൂടിയ ചോദ്യങ്ങളാണ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിൻ്റെ ഡേറ്റ് വന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കയ്യിൽ കിട്ടിയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ Prelims എഴുതട്ടെ, Prelims പാസ്സായി എന്നുള്ള റിസൾട്ട് വന്നിട്ട് പിന്നെ ഞാൻ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റാങ്കിലോട്ട് എത്താൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ tenth Prelims എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ മുന്നേ തന്നെ ഒരു ഒരു മാസം മുമ്പേ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവരുടെ കൂട്ടത്തിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മളിനി എത്രത്തോളം ലേറ്റായിട്ട് പോകുന്നോ അതിനനുസരിച്ച് നമ്മുടെ റാങ്ക് താഴോട്ട് പോകുമെന്നേ ഉള്ളൂ. പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും മനസ്സിരുത്തിയും കറക്റ്റായിട്ടുള്ള പ്ലാനോടുകൂടെ കറക്റ്റായിട്ടുള്ള റിവിഷൻ, മോഡൽ എക്സാംസ് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റാങ്കിലോട്ട്, Prelims കടക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമല്ല, പക്ഷേ മെയിൻസിന് നമുക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്തുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രമിച്ചാൽ മാത്രം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് പേഴ്സണൽ മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബാച്ച് കോഴ്സ് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you all, bye.